1/8 പ്ലസ് 1/9 സമം 1/x ആയാൽ എക്സിൻ്റെ വില കാണുക. 1/8 പ്ലസ് 1/9 സമം 1/x. നമുക്ക് ഈ എക്സിൻ്റെ വിലയാണ് കാണുന്നത്. നമുക്ക് ഈ ഭിന്നസംഖ്യകൾ കൂട്ടുക, ഈ ഫ്രാക്ഷൻസ് തമ്മിൽ ആഡ് ചെയ്യുക. ഇതെങ്ങനെ ഈ ഫ്രാക്ഷൻസ് ആഡ് ചെയ്യുക? ഫ്രാക്ഷൻസ് ആഡ് ചെയ്യാൻ ഈ അംശം കൊണ്ട് ഈ ഛേദത്തെ ഗുണിക്കുക, ഈ അംശം കൊണ്ട് ഈ ഛേദത്തെ ഗുണിക്കുക, ഒരൊമ്പത് ഒൻപത്, ഇടയിൽ ചിഹ്നം ഇടുക, പ്ലസ് ഈ ഛേദം കൊണ്ട് ഈ അംശത്തെ ഗുണിക്കുക, ഈ ഛേദം കൊണ്ട് ഈ അംശത്തെ ഗുണിക്കുക, ഒരെട്ട് എട്ട് ബൈ ഛേദങ്ങൾ തമ്മിൽ ഗുണിക്കുക, ഛേദങ്ങൾ തമ്മിൽ ഗുണിക്കുക, എട്ട് ഇൻറ്റു ഒമ്പത് 72 സമം. ഇപ്പോൾ ഇടതുവശം ചെയ്തു നമ്മൾ, വലതുവശം എന്താ? 1/x. ഇത് കൂട്ടുമ്പോൾ ഇത് വരും 17/72 സമം 1/x അല്ലേ? ഒമ്പത് 17/72 സമം 1/x. നമുക്ക് എക്സിൻ്റെ വില കാണണം. ഇതൊരു സമവാക്യമല്ലേ? നമുക്ക് സമവാക്യത്തിൻ്റെ ഒരു ഭാഗത്ത് എന്ത് ചെയ്താലും മറുഭാഗത്ത് ചെയ്താൽ മതി. ഒരു സമവാക്യത്തിൻ്റെ ഇടതുവശത്ത് എന്ത് ചെയ്താലും അത് വലതുവശത്തും ചെയ്യണം. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഈ രണ്ട് ഭാഗത്തും നമ്മൾ റെസിപ്രോക്കൽ എടുക്കുക, രണ്ട് ഭാഗത്തും ഇതിൻ്റെ വിക്രമങ്ങൾ എടുക്കുക. റെസിപ്രോക്കൽസ് എന്ന് പറഞ്ഞാൽ എന്താ? ഇതിനെ തിരിച്ചിടുക, അംശവും ഛേദവും പരസ്പരം മാറ്റി എഴുതുക. അപ്പോൾ ഇതെന്താവും? 72/17. ഇതിനെ നമ്മൾ തിരിച്ചിട്ടു 72/17. അപ്പോൾ ഇതിനെ തിരിച്ചിടണം, എന്ത് വരും? x/1. നമുക്കറിയാം x/1 പറഞ്ഞാൽ എന്താ? x/1 പറഞ്ഞാൽ എക്സ് ആണ് അല്ലേ? ഏതൊരു സംഖ്യയും ഒന്നുകൊണ്ട് ഹരിച്ചാൽ അതേ സംഖ്യ. x/1 X ആണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എക്സിൻ്റെ വില കിട്ടി 72/17.